പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മലങ്കര ഓർത്തഡോക്സ് നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ, അങ്ങേക്ക് കത്തോലിക്ക സഭ എന്നൊരു വാക്ക് പറയാം, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അങ്ങ് സഭയുടെ മെത്രാൻ കഴിഞ്ഞാൽ പിന്നെ വലിയ സെക്രട്ടറി അല്ലേ? ആ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുകൊണ്ട് അങ്ങ് ബി ജെ പി ചേർന്നു. അത് അങ്ങയുടെ സ്വാതന്ത്ര്യം. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ആർക്കും എവിടെയും പോകാം എന്നത് അവനവൻ്റെ ഭരണഘടനാ സ്വാതന്ത്ര്യം. ഡോക്ടർ ബി ആർ അംബേദ്കറിനെ നമ്മളവിടെ നമിക്കുന്നു. അവിടെ നമുക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രം. ബി ജെ പി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആർ എസ് എസ് പോകുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് പോകുന്നുണ്ട്, അല്ലെങ്കിലോ കോൺഗ്രസ്സിൽ പോകുന്നുണ്ടോ, ആർക്കും ആരോടും എതിർപ്പില്ല. പക്ഷെ നമ്മളിട്ടേക്കുന്ന കുപ്പായത്തിൻ്റെ കുപ്പായത്തിൻ്റെ ആവശ്യകത എന്ത് എന്ന് ചോദിച്ചാൽ ശുശ്രൂഷയാണല്ലേ? അൾത്താരയിലെ ശുശ്രൂഷ. യേശുക്രിസ്തുവിൻ്റെ അപ്പവും വീഞ്ഞും ഉയർത്തിയെടുത്ത് വിശ്വാസികൾക്ക് കൊടുക്കുന്ന എൻ്റെ തിരുരക്തവും എൻ്റെ വീഞ്ഞും അല്ലെങ്കിൽ എൻ്റെ രക്തവും എന്ന് പറയുന്ന ശുശ്രൂഷ ഇതല്ലേ? ഇതല്ലേ നമ്മൾ ഏറ്റെടുത്തത്? ഇനി ഞാൻ അച്ഛനെക്കുറിച്ചൊന്നും പറയുന്നില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അച്ഛനെക്കുറിച്ച് പറയാൻ സ്വാതന്ത്ര്യമില്ല. പക്ഷെ ഞാനൊരു വൈദികനായിരുന്നു കത്തോലിക്ക സഭയിലെ, മലങ്കര കത്തോലിക്ക സഭയിലെ. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം ശുശ്രൂഷ പൗരോഹിത്യത്തിൽ ഇരുന്നൊരാളാണ്. ആ പൗരോഹിത്യത്തിൽ നിന്ന് എനിക്ക് പോകണമെന്ന് തോന്നിയപ്പോൾ, ഷൈജു വെച്ചു കേൾക്കണേ, എപ്പോഴും കേൾക്കും, പോകണം തോന്നിയപ്പോൾ വളരെ സ്വതന്ത്രമായിട്ട് സ്വസ്ഥമായിട്ട് ഞാൻ ഇറങ്ങിപ്പോയ ഒരാളാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങൾ ഇട്ടിരിക്കുന്ന നിങ്ങളുടെ കുപ്പായത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നിങ്ങളുടെ മനസ്സിലിപ്പോൾ താമര വിരിഞ്ഞത്, അല്ലാതെ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്നാണോ? ആണോ? അല്ലല്ലോ. അപ്പം നിങ്ങൾക്കൊരു കുപ്പായത്തിൻ്റെ പശ്ചാത്തലം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് തോന്നി ഇങ്ങനെ ചെയ്താൽ ഒരു പബ്ലിസിറ്റി കിട്ടും, ഇനി നമുക്ക് വളരെ പ്രശസ്തനാകാം. പ്രിയ സുഹൃത്തെ, വിഷമിക്കും, വിഷമിക്കുന്ന മനസ്സുള്ളവനാണ് ഞാൻ. അതുകൊണ്ടാണ് പറഞ്ഞത്, പൗരോഹിത്യത്തിൽ നിന്നിറങ്ങിപ്പോയതുകൊണ്ട് വിഷമിക്കുക മാത്രമല്ല പശ്ചാത്തപിക്കുകയും ദൈവത്തോടടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അച്ഛൻ കാണിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഇനി അച്ഛനോട് മറ്റൊരു വാക്യം കൂടെ ഞാൻ പറയാം. പ്രിയപ്പെട്ട സുഹൃത്തെ, ആവേശം എന്നും കാണും, പക്ഷെ പ്രായം ചെല്ലുന്തോറും ആവേശം കുറയും. ഏത് സൈക്കോളജിസ്റ്റിനെയും ഞാൻ കോട്ട് ചെയ്യാം, ഏത് മനഃശാസ്ത്രജ്ഞനെയും ഞാൻ കൊണ്ടുവരാം. ഒരു കാര്യം മനസ്സിലായിക്കൊള്ളുക, നിങ്ങളുടെ ആവേശം നിങ്ങളുടെ പ്രായത്തിൻ്റെതാണ്. രണ്ട്, പശ്ചാത്തലം സഭയുടേതായതുകൊണ്ട് പോയി സഭയുടെയൊക്കെ പോയി മാപ്പ് പറഞ്ഞ് തിരിച്ച് സഭയിലേക്ക് തന്നെ കയറാൻ ചെല്ല്. താമര വാടും, കൊടി താഴും, അപ്പോഴും താൻ ഒരു പുരോഹിത വൃത്തിയിൽ ഇരുന്ന ആളാണ് എന്ന് മാത്രം മനസ്സിലാക്കി സഭയോട് ഒട്ടിച്ചേർന്ന് നിൽക്കുക. കാരണം സഭ താങ്കളെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല. ഇനി ഞാൻ പറയുന്ന അടുത്ത വാക്ക് അങ്ങേക്ക് ചിലപ്പോൾ ദഹിക്കാതെ വരും.
ഇന്ന് താങ്കളെ ഉയർത്തിപ്പിടിക്കുന്നവർ താളെ നാളെ താങ്കളെ താഴെയിടുമെങ്കിൽ ഓർത്തോളുക, താങ്കളെ കളയാത്തൊരു വിശ്വാസത്തിലാണ് താങ്കൾ നിൽക്കുന്നത്. ഷൈജു സാർ, ആ ഞാനിപ്പോൾ അങ്ങനെ ഷൈജു സാറെന്ന് വിളിച്ചെങ്കിൽ അത് തന്നെ നിൽക്കട്ടെ. ഷൈജു അച്ചു, ഈ കാണിക്കുന്നതൊന്നും അത്രമാത്രം നന്മയല്ല. അങ്ങ് നന്മ പ്രവർത്തിക്കാനാണെങ്കിൽ എന്ന് നന്മയോടൊപ്പം സഭയും കാണും, സമൂഹവും കാണും. തിരിച്ച് അച്ഛൻ ഏത് രാഷ്ട്രീയത്തിലും പൊക്കോ, ഊരിപ്പോച്ച കുപ്പായം ദാ ഇപ്പം പറയുന്ന ഞാൻ ദാ ഈ ഡ്രസ്സിലായിട്ടേക്കുന്നത്, കുപ്പായത്തിലല്ല. കുപ്പായം ഇട്ടുകൊണ്ട് സഭയ്ക്ക് എതിരെയും സഭയെ ദുഷിപ്പിക്കുകയും ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല. അന്നം തന്നവനെ കടിക്കേണ്ട പാമ്പല്ല നമ്മൾ. ആഹാരം തന്നവനോട് അല്പക്കൂറുണ്ടാകണം. ഞാൻ തൽക്കാലത്തേക്ക് നിർത്തുന്നു. അങ്ങയുടെ മക്കൾക്കും അങ്ങയുടെ കുടുംബത്തിനും നന്മയുണ്ടാവട്ടെ എന്ന് പറയുന്നു. നന്മയുടെ നല്ല ദിവസം. പേര് ഇനി അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ജോൺസൺ കരൂർ.